മുനയംകുന്ന് രക്തസാക്ഷി സ്മാരക വോളി ഏപ്രിൽ നാല്, അഞ്ച്, ആറ് തീയതികളിൽ നടക്കും.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
മുനയംകുന്ന് രക്തസാക്ഷി സ്മാരക വോളി ഏപ്രിൽ നാല്, അഞ്ച്, ആറ് തീയതികളിൽ മുനയംകുന്ന് രക്തസാക്ഷി നഗറിൽ പ്രത്യേകം തയ്യാറാക്കിയ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ നടക്കും. നിരവധി ദേശീയ, സംസ്ഥാന താരങ്ങൾ വിവിധ ക്ലബ്ബുകൾക്ക് വേണ്ടി അണിനിരക്കുന്നു. I P M academy Vadakara, Yuvathara Pattannur, red star Alakkad, sixers Wayanad, Bhagat Singh Annur, H R D S Karuvanchal എന്നീ ടീമുകളാണ് പങ്കെടുക്കുന്നത്.
മുനയംകുന്ന് രക്തസാക്ഷികളുടെ പേരിൽ ഒരു വോളിബോൾ ടൂർണമെൻറ്റ് നടത്തുന്നതിനെ സംബന്ധിച്ച് കഴിഞ്ഞ മാസമാണ് ആലോചിച്ചത്. നാല് അഞ്ച് ആറ് ഏപ്രിൽ നാല്, അഞ്ച്, ആറ് തീയതികളിലാണ് വോളി സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിച്ചത്. നേരത്തെ കഴിഞ്ഞ ഒരു വർഷം മുമ്പേ ഇതേ ഗ്രൗണ്ടിൽ വെച്ച് നല്ല നിലയിൽ വോളിബോൾ ടൂർണമെൻറ്റ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഉത്തരമേഖല വോളി എന്ന നിലയിൽ ആറ് ടീമുകളാണ് ഇതിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി തീരുമാനമെടുത്തിട്ടുള്ളത്. നമ്മുടെ നാടിനെ സംബന്ധിച്ച് ഈ കായിക മേഖലയിൽ നല്ല നിലയിലുള്ള ഇടപെടൽ നടത്തുന്നതും നാടാകെ ആ മേഖലയെ നെഞ്ചേറ്റി നടക്കുന്ന ഒരു പിന്നെ പ്രദേശമാണ്. ഹാൻഡ്ബോളിൻ്റെ കേന്ദ്രമാണ് പാടിച്ചാൽ. അതേപോലെ തന്നെ വോളിബോളിക്കും വോളിബോൾ കളിക്കും നല്ല നിലയിൽ സ്വാധീനമുള്ള ഒരു മേഖലയാണ് ഈ മലയോര മേഖല.
ഏപ്രിൽ നാലിന് വൈകുന്നേരം ഏഴ് മണിക്ക് എസ് എഫ് ഐ കേന്ദ്ര committee joint secretary P M Arsha ഉദ്ഘാടനം ചെയ്യും. സമാപന സമ്മേളനം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സി സത്യപാലൻ ഉദ്ഘാടനം ചെയ്യും. ടൂർണമെന്റിന്റെ വിളംബര ഘോഷയാത്ര വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് പാടിയോട്ടുചാലിൽ വെച്ച് നടക്കും. വാർത്താ സമ്മേളനത്തിൽ P V Thampan, P Prabhakaran, K Kunhikrishnan, C V Vishnuprasad, P M Manoj Kumar എന്നിവർ പങ്കെടുത്തു.
രക്തസാക്ഷികളുടെ സ്മരണാർത്ഥമുള്ളൊരു എവർ റോളിംഗ് ട്രോഫി സംഘാടക സമിതി രൂപീകരിച്ചു. ആ എവർ റോളിംഗ് ട്രോഫി നിലവിൽ നൽകിയിട്ടുള്ളത് പാടിയോട്ടുചാലിലെ ഓട്ടോറിക്ഷ തൊഴിലാളികളാണ്. C I T division committee അവർ നൽകിയിട്ടുള്ള എവർ റോളിംഗ് ട്രോഫിയും അതോടൊപ്പം തന്നെ പാർട്ടിയുടെ പാടിയോട്ടുചാലിലെ പഴയകാല പ്രവർത്തകനായിട്ടുള്ള സഖാവ് എ കൃഷ്ണേട്ടൻ്റെ സ്മരണാർത്ഥമുള്ള സ്ഥിരം ട്രോഫിയും ആണ് വിന്നേഴ്സിനുള്ള ട്രോഫി. റണ്ണേഴ്സിന് കുവൈത്തിൽ ഈ കഴിഞ്ഞ വർഷമുണ്ടായ അപകടത്തിൽ മരണപ്പെട്ടിട്ടുള്ള ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് പ്രസിഡന്റ് കൂടിയായിരുന്ന സഖാവ് നിതിൻ പുത്തൂരിൻ്റെ സ്മരണാർത്ഥമുള്ള ട്രോഫിയാണ് റണ്ണേഴ്സിനുള്ള ട്രോഫി. അങ്ങനെ ഈ വിവിധ ഇൻഡിവിജ്വൽ ട്രോഫി ഉൾപ്പെടെ നമ്മുടെ ഈ പഞ്ചായത്ത് പരിധിയിലെ പഴയകാല ഇടതുപക്ഷ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നിന്നവരുടെ സ്മരണാർത്ഥമുള്ള ട്രോഫികളും ആണ് നിലവിൽ ട്രോഫി ഭാഗത്ത് നൽകുന്നത്. ക്യാഷ് പ്രൈസും ആ രീതിയിൽ ഫൈനൽ മത്സരത്തിൽ വിജയികളായി വിജയികളായി ആവുന്നവർക്ക് മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയും റണ്ണേഴ്സ് ആവുന്നവർക്ക് ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപയുമാണ് നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്.
ഉദ്ഘാടന മത്സരം.
വനിതാ ടീമിൻ്റെ പ്രദർശന മത്സരം കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ. ഡിസംബർ പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.